അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട. അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട. കാറ്റിനെയും കടലിനെയും നിയന്ത്രിപ്പാൻ കഴിവുള്ള പടകിലുണ്ട്. കാറ്റിനെയും കടലിനെയും നിയന്ത്രിപ്പാൻ കഴിവുള്ള പടകിലുണ്ട്.
സുഭാഷിതം. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർ എങ്ങനെ ജീവിക്കണമെന്ന് കൊലോസ്യർക്കെഴുതിയ ലേഖനം 2-ാം അധ്യായത്തിന്റെ 6-7 വാക്യങ്ങളിൽ പൗലോസ് എഴുതിയിരിക്കുന്നു. ആകയാൽ നിങ്ങൾ കർത്താവായ ക്രിസ്തുയേശുവിനെ കൈക്കൊണ്ടതുപോലെ അവൻ്റെ കൂട്ടായ്മയിൽ നടപ്പീൻ. അവനിൽ വേരൂന്നിയും ആത്മീയവർദ്ധന പ്രാപിച്ചും നിങ്ങൾക്ക് ഉപദേശിച്ച് തന്നതിന് ഒത്തവണ്ണം വിശ്വാസത്താൽ ഉറച്ചും സ്തോത്രത്തിൽ കവിഞ്ഞു ഇരിപ്പീൻ. So then, just as you received Christ Jesus as Lord, continue to live your lives in Him, rooted and built up in Him, strengthened in the faith as you were taught, and overflowing with thankfulness. യേശുവിനെ നാം കൈക്കൊണ്ടത് വിശ്വാസത്താലാണ്. കൃപയാൽ നാം വിശ്വാസത്താൽ രക്ഷിക്കപ്പെട്ടു. യേശുവിനെ കർത്താവായും മശിഹയായും സ്വീകരിച്ചതുകൊണ്ട് എപ്പോഴും കർത്താവിൻ്റെ കൂട്ടായ്മയിൽ, അതായത് കർത്താവിനോടൊപ്പം നടക്കുവാനാണ് പൗലോസ് പറഞ്ഞിരിക്കുന്നത്. വേരൂന്നിയും പണിതുയർത്തിയും അവനിൽ നടക്കുക. നടക്കുക എന്നാൽ ജീവിതം നയിക്കുക എന്നർത്ഥം. വേരൂന്നിയതായിരിക്കുക എന്നത് ക്രിസ്തീയ ജീവിതത്തിൻ്റെ രീതിയെ വിവരിക്കുന്നു. യേശുവിലും അവിടുത്തെ വ്യക്തിത്വത്തിലും പ്രവൃത്തിയിലും വേരൂന്നി ജീവിക്കുക. ഒരു വിത്തിനോ അല്ലെങ്കിൽ ചെടിക്കോ വേരുണ്ടാകുന്നത് അത് ജീവിക്കുന്നു എന്നുള്ളതിന് തെളിവാണ്. ജീവിതത്തിൻ്റെ ശക്തിയും അടിത്തറയും സൃഷ്ടിക്കുന്ന വേരുകൾ ക്രിസ്തുവിൽ ജീവിക്കുമ്പോഴാണുണ്ടാകുന്നത്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ വിശ്വാസിയുടെ വേരുകൾ ക്രിസ്തുവാണ്. രണ്ടാമതായി, വിശ്വാസി ക്രിസ്തുവിൽ പണിതെടുക്കപ്പെടുന്നു. അതായത് ആത്മീയത്തിൽ വർധനവുണ്ടാകുവാൻ. ശരിയായ അടിസ്ഥാനമിട്ടതിനു ശേഷമാണ് ഒരു കെട്ടിടം പണിയുന്നത്. അതേ രൂപകം പൗലോസ് ഇവിടെയും ഉപയോഗിച്ചിരിക്കുന്നു. ക്രിസ്തുവിന് മാത്രമേ ഒരു വ്യക്തിയെ രക്ഷിക്കാൻ കഴിയൂ എന്നതുപോലെ ക്രിസ്തുവിന് മാത്രമേ ഒരു വ്യക്തിയെ പണിയാനോ പക്വതയിൽ എത്തിക്കുവാനോ കഴിയുകയുള്ളൂ. മൂന്നാമതായി, വിശ്വാസത്തിൽ ഉറയ്ക്കണം എന്നെഴുതിയിരിക്കുന്നു. എങ്ങനെയാണ് വിശ്വാസത്തിൽ ഉറയ്ക്കുവാൻ കഴിയുന്നത്? റോമർ 10:17 എഴുതിയിരിക്കുന്നു, ആകയാൽ വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിൻ്റെ വചനത്താലും വരുന്നു. ദൈവത്തിൻ്റെ വചനത്തിനനുസരണമായിട്ടുള്ള ഉപദേശം ലഭിച്ചതുകൊണ്ട് വചനത്തിൽ വിശ്വസിക്കുകയും അങ്ങനെ ജീവിക്കുകയും ചെയ്യുന്നവർക്ക് ജീവിതത്തിൽ സ്ഥിരതയുണ്ടായിരിക്കും.
കൊരിന്ത്യർക്ക് ലേഖനം എഴുതുമ്പോൾ പൗലോസ് പറയുന്നു, ഞങ്ങളെ നിങ്ങളോടുകൂടെ ക്രിസ്തുവിൽ ഉറപ്പിക്കുന്നതും നമ്മെ അഭിഷേകം ചെയ്തതും ദൈവമല്ലോ. അവൻ നമ്മെ മുദ്രയിട്ടും ആത്മാവെന്ന അച്ചാരം നമ്മുടെ ഹൃദയങ്ങളിൽ തന്നുമിരിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്താൽ ശക്തിയും ആത്മീയ വർധനയും ലഭിക്കുന്നു. അങ്ങനെയുള്ളവർ വിശ്വാസത്താൽ ഉറച്ചും സ്തോത്രത്തിൽ കവിഞ്ഞുമിരിക്കും. നിങ്ങൾ കേട്ടിരിക്കുന്ന സുവിശേഷത്തിന്റെ പ്രത്യാശയിൽ നിന്ന് നിങ്ങൾ ഇളകാതെ അടിസ്ഥാനപ്പെട്ടവരും സ്ഥിരതയുള്ളവരുമായി വിശ്വാസത്തിൽ നിലനിന്നുകൊണ്ടാൽ നിങ്ങളെ ക്രിസ്തുവിൽ തന്റെ നിത്യ തേജസ്സിനായി വിളിച്ചിരിക്കുന്ന സർവകൃപാലുവായ ദൈവം തന്നെ യഥാസ്ഥാനപ്പെടുത്തി ഉറപ്പിച്ച് ശക്തീകരിക്കും. ക്രിസ്തുവിൽ വേരൂന്നി ആത്മീയ വർധന പ്രാപിച്ച് വിശ്വാസത്താൽ ഉറച്ച് ദൈവത്തിന് നന്ദി പറഞ്ഞ് സ്തോത്രവും സ്തുതിയും അർപ്പിച്ച് ജീവിതം കഴിക്കുന്നവരാണ് നിത്യജീവനിലേക്ക് കടക്കുന്നത്. അങ്ങനെയൊരു ജീവിതത്തിനായി നമ്മെ തന്നെ സമർപ്പിക്കാം. പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള പിതാവേ, യേശു ക്രിസ്തുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിച്ച് ക്രിസ്തുവിൽ വേരൂന്നി ആത്മീയ വർധന പ്രാപിച്ച് വിശ്വാസത്തിൽ ഉറച്ചും സ്തോത്രത്തിൽ കവിഞ്ഞും ജീവിപ്പാൻ അടിയങ്ങൾക്ക് കൃപ നൽകണമേ എന്ന് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
പടകിൽ യാത്ര ചെയ്യുമ്പോൾ തണ്ടുവലിച്ചു നീ വലഞ്ഞിടുമ്പോൾ, വിശ്വാസമാം പടകിൽ യാത്ര ചെയ്യുമ്പോൾ തണ്ടുവലിച്ചു നീ വലഞ്ഞിടുമ്പോൾ, ഭയപ്പെടേണ്ട കർത്തൻ കൂടെയുണ്ട്, ഭയപ്പെടേണ്ട കർത്തൻ കൂടെയുണ്ട്. അടുപ്പിക്കും സ്വർഗീയ തുറമുഖത്ത്, അടുപ്പിക്കും സ്വർഗീയ തുറമുഖത്ത്. അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട. അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട.